ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നും എന്നത്തെ പോലെ ഞാൻ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ആവേശം കാണില്ലേ? വാ, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. വാ, ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അമേരിക്കൻ റൈസ് വെച്ച് മട്ടൺ റൈസാണ്. അമേരിക്കൻ റൈസ് വിത്ത് മട്ടനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ദാ ഇതാണ് അമേരിക്കൻ റൈസിൻ്റെ പോക്കറ്റ്. കണ്ടല്ലോ, അമേരിക്കൻ റൈസ് ലോങ് കണ്ടല്ലോ. ഇതാണ് അതിൻ്റെ പാക്കറ്റ്. ഞാൻ കഴുകി വെച്ച് ഇതിനകത്ത് 2 കിലോ അരിയുണ്ട്. ഈ 2 കിലോ അരി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് 2 കിലോ മട്ടനും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, മട്ടൻ എല്ലോട് കൂടി ഇറച്ചോട് കൂടി വെട്ടിയെടുത്തതാണ്. പിന്നെ അതിന് വേണ്ടുന്ന സാധനമാണ് ഞാൻ പറയാൻ പോണത്. ആവശ്യമില്ലാത്ത മസാലകളും ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇവിടെ ഞാനൊരു 3 സവാള എടുത്ത് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്ത് ഒരു 50 ഗ്രാമിന് വേണ്ടി ബട്ടർ എടുത്തിട്ടുണ്ട്. കുക്കിംഗ് ഓയിലും ബട്ടറും കൂടെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ദാ 2 മാജി ക്യൂബ് എടുത്തിട്ടുണ്ട്. 2 മാജി ക്യൂബ് എന്ന് പറഞ്ഞാൽ 2 മാജി എടുത്ത് പൊട്ടിക്കുമ്പോൾ 4 പീസ് ഇട്ട് അത് 4 ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ജിഞ്ചർ ഗാർലിക് ചതച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഫുള്ളായിട്ടുള്ളത്, പിന്നെ ബൈ ലീവ്സ്. കണ്ടല്ലോ. നമുക്കെങ്കിൽ പോകാം. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കണത്. ഇത് പ്രത്യേക ഒരു തരം റൈസാണ്, അടിപൊളിയാണ്. പറ്റുന്നവരെല്ലാം ഉണ്ടാക്കിക്കോളി. പിന്നെ അതുമാത്രമല്ല, അമേരിക്കൻ റൈസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏത് റൈസിലും ഇത് നടക്കും. ഓക്കെ, പോകാം നമുക്ക് കുക്കറിൻ്റെ അകത്തേക്ക്. ബാ, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കുക്കറാണ്. ഒരു അതിഭയങ്കരമായ ഒരു കുക്കറാണ്. നിങ്ങൾ കണ്ടോക്കി. ആ ഒരു കുക്കർ എടുത്തിട്ട് ഞാൻ ഓണാക്കാൻ പോവേണ്. ഫയർ ഞാൻ ഓണാക്കി കൊടുക്കാൻ പോണ്. ബിസ്മില്ല. ലൈറ്റർ ഉണ്ടെങ്കിലേ കത്തും. ബിസ്മില്ല. ആ കത്തി. ഓക്കെ, ഞാൻ തീ ഓണാക്കി കൊടുത്തു. നിങ്ങൾ കണ്ടോളണം ഇത്. ദാ തീ ഓണാക്കി കൊടുത്ത്. എന്നെക്കാളും വലിപ്പമുള്ളൊരു കുക്കറാണ്, 20 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. കണ്ടോക്കി. ഞാൻ അതിനകത്തോട്ട് ഈ എണ്ണയൊക്കെ, എണ്ണ, ബട്ടർ, സവാള, നിങ്ങൾ എടുക്കുന്ന റൈസിനും മീറ്റിനും ഒക്കെ അനുസരിച്ചാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടുള്ളത്. ഞാൻ എടുക്കുന്ന റൈസിന് അനുസരിച്ചാണ് ഞാൻ എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് എനിക്ക് ആവശ്യമായ എണ്ണ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്ത്, കൊഴുപ്പുള്ള മട്ടനാണ്, പിന്നെ ബട്ടർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് എണ്ണ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അതിനകത്തോട്ട് ഞാൻ കാണിച്ചു തന്ന ഒരു 50 ഗ്രാമിൻ്റെ ഒരു ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കും. കണ്ടോ, അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. ദാ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ദാ നോക്കിക്കേ. അടുത്തത് ഇതാ നോക്കിക്കേ, സവാള ആഡ് ചെയ്ത് കൊടുക്കും. ദാ നോക്ക്, സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കളറൊന്നും ആവേന്നും വേണ്ട, ഒരു പച്ച മണം ഒന്ന് മാറുമ്പോൾ നമുക്ക് മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. ദാ സവാള ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സവാള ഉള്ളിയൊക്കെ റെഡിയായി കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ അടുത്തത് മട്ടൻ ഞാൻ തട്ടി കൊടുക്കുകയാണ്. ബിസ്മില്ല. ഈ മട്ടൻ ഇട്ട് കൊടുത്തിട്ട് ആ മട്ടൻ നല്ലതുപോലെ അതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ വേവിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ മട്ടൻ ഇളക്കി കൊടുത്തിട്ട് ഈ മട്ടനിലുള്ള വെള്ളം എല്ലാം ഇറങ്ങണം. ഇറങ്ങി നല്ലതുപോലെ ഒരു നമുക്കൊന്നൊരു വാടിയ പരുവാവും. അതിന് ശേഷം മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. എങ്കിൽ മാത്രമേ നമ്മളെ ചോറ്റിനെല്ലാം നല്ല ടേസ്റ്റായി കിട്ടുന്നുള്ളത്. മട്ടന് ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് പിച്ചി കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു സോഫ്റ്റും ആ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടും. അപ്പം മട്ടൻ നല്ലതുപോലെ വെള്ളം ഇറങ്ങിക്കോട്ടെ. നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ട് മൂടി വയ്ക്കാം.
ദാ കുക്കർ ചെറുതായിട്ട് മൂടിയിട്ടേ ഉള്ളൂ, കവർ ചെയ്തിട്ടില്ല, മൂടി വെച്ചിട്ടുണ്ട്. അതിരുന്ന് വെന്ത് വന്നോട്ട്. ഇതാ നമുക്കിവിടെ തുറന്ന് നോക്കാം. നോക്കി ഇതാ മട്ടൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കി, അതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. കണ്ടു നോക്കിക്കാണി. ഇതിലോട്ട് നമുക്കിനി മട്ടൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച മാജി ക്യൂബുണ്ടല്ലോ, അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കണ്ടു നോക്കി. ഇതാ നമുക്ക് മട്ടൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കുക്കർ മൂടുന്നത് എപ്പോഴെന്ന് വെച്ചാൽ, ഈ കുക്കർ നല്ലതായിട്ട് ഈ ഒഴിച്ച വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കുക്കർ പ്രഷർ ചെയ്ത് മൂടാവൂ. അല്ലാതെ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ നമുക്ക് അടയ്ക്കാം. പ്രഷർ ചെയ്ത് മൂടുന്നത് ഇത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം കുക്കർ പ്രഷർ ചെയ്ത് മൂടി കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, മട്ടൺ കുക്കറിൽ മട്ടൺ അമേരിക്കൻ റൈസാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ പ്രത്യേകം നിങ്ങളൊന്ന് കണ്ടു നോക്കി.